അസ്സലാമു അലൈക്കും. ഇപ്പൊ രാത്രി എട്ടര മണിയായിക്കണു. ഈ സമയത്ത് വീഡിയോ എടുക്കാൻ കാരണം ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലാണ്, സൽമാന്റെ വീട്ടിലല്ല. സൽമാൻ വിളിച്ചിട്ട് ഫുള്ള് ചീത്ത, ഫുള്ള് ദേഷ്യത്തിൽ പറഞ്ഞാൽ അത്രയും ദേഷ്യത്തില്ല. വിളിച്ചിട്ട് കുറേ ചീത്ത പറയും. അപ്പൊ ഞാൻ കുറേ കേട്ട് കഴിഞ്ഞാൽ ഞാൻ കട്ട് ചെയ്യും, പിന്നെയും വിളിക്കും, പിന്നെയും കുറേ ചീത്ത പറയും. അപ്പൊ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു അഡ്വർടൈസ്മെന്റിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു ഡ്രസ്സിന്റെ ഷോപ്പിൽ പോയിട്ട്. അപ്പൊ അതിന് ഇന്ന് എനിക്ക് അവൻ്റെ കൂടെ പോകാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് വന്നൊരു തിരക്കാണ്. ഞാൻ വരാമെന്ന് അവനോട് പറഞ്ഞിരുന്നതാണ്. നമ്മളാണല്ലോ എല്ലാ പ്രോഗ്രാമിനും ഒപ്പം കൂടെ പോണ ആള്. അപ്പൊ ഇന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. പെട്ടെന്നുണ്ടായൊരു തിരക്ക് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. ആ സമയത്ത് എനിക്ക് കുറേ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ എടുക്കുകയും ചെയ്തില്ല. കാരണം ഞാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ നിർബന്ധമായിട്ടും കൊണ്ടുപോകും, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നിട്ടെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പോകേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല. ആ, പിന്നെ അവനെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള വേറെ വഴി ഞാൻ സെറ്റാക്കി കൊടുത്തിരുന്നു. അങ്ങനെ വിളിച്ച് വിളിച്ചിട്ട് ഞാൻ എടുക്കുകയും ചെയ്തില്ല. അങ്ങനെ ആള് പോയി. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ വന്ന മുതൽ ഫുള്ള് ദേഷ്യത്തിലാ. ഇപ്പൊ എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കുക, വിളിക്കുക, ചീത്ത പറയാ. അപ്പോൾ ഇനി ഒന്ന് സമാധാനപ്പെടുത്താൻ പോവുകയാണ്. അപ്പൊ ഞാനത് ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞുതരാം ഇന്നതാണ് സംഭവം എന്ന്. ചിലപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ഇത് അവൻ്റെ ദേഷ്യപ്പെടലിൻ്റെ ഇടയിൽ കൂടെ എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റിയെന്ന് വരില്ല. ഇനി ഡീക്കിനോട് മുണ്ടൂല, ഇനി ഡീക്കിനോട് ജന്മത്തിലും മുണ്ടൂല എന്നൊക്കെ പറയുന്നത്. മുണ്ടൂല, ഇനി ഒ- ഒരു പരിപാടിക്കും നിന്നെ കൊണ്ടുപോകൂല, ഇനി വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കലും കാര്യങ്ങളൊന്നുമില്ല, ഇനി ഒന്നിനുമില്ല, ഇനി വരരുത്, ഉമ്മ മരിച്ചു അല്ലെങ്കിൽ ഡി കെ മരിച്ചു എന്നൊക്കെ പറയുന്നത്. ഇനി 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 ഉമ്മാന് ഇനി ഉമ്മ അല്ലേ, ഇനി ഉമ്മ ഡി കെയുടെ ചങ്കല്ല, ഇങ്ങനെ എന്തൊക്കെയോ കുറെ പറയുന്നുണ്ട്. ഉള്ളു കുറെ ദേഷ്യപ്പെടുന്നുണ്ട്, കുറെ ചീത്ത വിളിക്കുന്നുണ്ട്, അന്നി കണ്ടതൊക്കെ പറയുന്നുണ്ട്. അപ്പോ നമുക്ക് പോയോക്കാം, പോയിട്ട് സമാധാനപ്പെടുത്തണം. സമാധാനപ്പെടുത്തിയാലാണ് ഇപ്പൊ ഇത് റെഡി ആവുള്ളൂ. അപ്പൊ ഇനി നേരെ അവന്റെ വീട്ടിലേക്ക് പോകാം. സൽമാന്റെ കുടുംബക്കാരോടത്ത് കൂടെ നടക്കുക. വീട്ടിലില്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. ഇതാ വീട്, ഇത് ജ്യേഷ്ഠന്റെ വീട്, അത് ഓന്റെ വീട്. ഇവിടെ ഒന്നും കാണാനില്ല. അപ്പൊ എവിടേക്കോ പോയി കഴിഞ്ഞ് എന്നെ കണ്ടിട്ട് മറിഞ്ഞ് നിൽക്കുന്ന് പറയില്ല. എവിടെ എവിടെ ഏ ഏ എന്നെ കണ്ട ഓടുവോ? ആ സൽമാൻ വരുന്നുണ്ട്, സൽമാൻ വരുന്നുണ്ട്, അതാ വരുന്നു. ഹായ്, ഹലോ, സൽമാൻ കുറ്റിക്കോടല്ലേ? സ- സൽമാൻ കുറ്റിക്കോടല്ലേ? ഹലോ, എന്താ പറ്റി?
മുണ്ടോ? ഏ മുണ്ടോ? കലിപ്പ് മോഡാണ്.
വന്നില്ല.
എന്താ പറയണ്?
അല്ല.
എന്നെ കണ്ടപ്പോ മുങ്ങിയില്ലേ?
ഏ?
എന്നെ കണ്ടപ്പോ ഞാൻ അവിടൊക്കെ വന്ന് അന്വേഷിച്ചല്ലോ എന്റെ മൂത്തമ്മാടെ. എന്ത് എന്തിന് എന്ത് വിളിച്ചിട്ട് എന്താ ഞാൻ മരിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞില്ലേ?
അല്ല, അതല്ല അതല്ല ഈ ഞാന് വന്നില്ല, വന്നില്ല.
ഞാൻ മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞില്ലേ? ഏ ഏ ഏ ഏ എവിടേക്ക് വന്നില്ലാന്ന്?
ശരി,
എനിക്ക് ഞാൻ പെട്ടെന്ന് തിരക്കില് പെട്ടില്ലേ?
അങ്ങനെ
ആ എന്നെ മുന്നില് ഞാൻ മരിച്ചു പോട്ടെ എന്നൊക്കെ.
അതല്ല അതല്ല അത് വന്നില്ല.
ആ ഏ ഏ നിങ്ങളോടും പറഞ്ഞോ?
നിങ്ങൾ കൊറേ പറഞ്ഞേ, നിങ്ങൾ കൊറേ പറ്റി വിളിച്ചിട്ട് പറഞ്ഞു. ആ
ആ
അല്ല, അത് വന്നില്ല,
അല്ല, കംപ്ലൈന്റ് ഞാൻ വൈകുന്നേരത്ത് കൊറേ വന്ന് പറഞ്ഞു പോരെ.
ആ എന്താ വന്നില്ലാന്നോ?
അത് വന്നില്ല.
വന്നില്ല.
തിരക്കാർന്നു മനെ, തിരക്കുണ്ടായിരുന്നൊക്കെ.
ഏതൊക്കെ? അല്ല, ഈ മുട്ട വെള്ളമൊക്കെ ഉണ്ട്.
ഉണ്ടപ്പായിക്ക് വിളിച്ചു പറഞ്ഞില്ലേ? ഏ
മുട്ട പൈസ വെച്ചേക്കണോ?
വേണ്ട.
മുട്ട പൈസ വെക്കണോ?
ഇജ്ജ് അല്ല, ഇജ്ജ് ഉണ്ടപ്പായിക്ക് വിളിച്ചിട്ട് എന്താ പറഞ്ഞ്?
അല്ല, ഇന്നെന്തു
ഇനി ഡി കെ വേണ്ടാന്നില്ലേ?
വന്നില്ല, അതെന്താ വന്നില്ലാന്ന് അത് എന്താ എന്നെ വന്നില്ല.
ഏ തിരക്കല്ലായിരുന്നു മനെ, തിരക്കില് പെട്ടു, അതാണ്ടായി. തിരക്കില് തിരക്കില് പെട്ടോണ്ട് വരാൻ പറ്റിയില്ല.
വന്നപ്പോ അത് ഞാൻ ചോദിച്ചു, താത്ത ഇതൊക്കെ ഫോണിക്കില്ലാന്ന്.
ആ ഡി കെ ഫോൺ എടുക്കാത്ത ഞാൻ തിരക്ക്.
താത്ത താത്ത ചോദിച്ചു, താത്ത ഞാൻ ചോദിച്ചു, ചെക്ക് വന്നില്ലാന്ന്.
ആ ആ താത്ത എന്നെ കൊണ്ടുപോകാൻ താത്തേ. ആ ഇത് പറയണ കേക്ക്.
അന്ന എന്താ പൈസ വെക്കണോ?
എന്തര മനെ,
മുട്ട വെക്കണോ?
ഇജ്ജ് ഉണ്ടപ്പായിക്ക് വിളിച്ചിട്ട് ഇതാക്കില്ലേ?
അതല്ല അതല്ല അതല്ല,
ആ ഇരിക്ക ഇരിക്ക.
നമുക്ക് നമുക്ക് പൈസ ഞാനല്ല ഞാനല്ല അതൊന്നും വന്നില്ല.
ഏ ആ ഞാൻ തിരക്കില് പെട്ടോണ്ടല്ലടാ.
അതിലേക്ക് അങ്ങനെ അതൊന്നും വന്നില്ല.
ഈ ശങ്കല്ലേ? ഞാനിക്ക് പെട്ടെന്ന് പൊമ്പിലായ വരെ പോണ്ടി വന്നു, എന്റെ മൂത്തമ്മാർക്ക് പോണ്ടി വന്നു.
എന്താ മുഖ്യമാണ് കൂട്ടുന്നു.
ഏ അങ്ങോട്ട് വന്നു താത്ത എന്നെ കൊണ്ടാകാന്.
ഇത് വന്നു വന്നു ആ ജോലി അത് വന്നു. ചായ കുടിക്കില്ല, വെള്ളം കുടിക്കില്ല.
ചായ വെള്ളം കുടിച്ചില്ല,
ഇല്ല. അപ്പൊ ഞാൻ കുടിക്കും. ഞാൻ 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 രാത്രി ഞാൻ പോയി.
പോയി.
ശരി ശരി ശരി. അവന് ഞാൻ വന്നില്ല.
ഞാന് തിരക്കില് പെട്ടുപോയി.
അധ്യക്ഷ മുഖ്യമന്ത്രി
ഇജ്ജ് എവിടെ ഫോട്ടോ? എന്നിട്ട് മുണ്ടപ്പായിക്കെന്നെ വിളിച്ചൊന്നും വേണ്ട, മുണ്ടപ്പായിനോട് പറഞ്ഞു വെച്ച്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി
മുണ്ടപ്പായി പറഞ്ഞു. സൽമാന്റെ ദേഷ്യപ്പെടലിന്റെ ഒരു പ്രത്യേകത പറഞ്ഞുതരാം. ചിലപ്പോൾ ദേഷ്യം കുറച്ച് കുറയും, ഫുള്ള് കുറയില്ലെങ്കിലും കുറച്ച് കുറയും, ഒന്ന് കൂളാവും. ചിലപ്പോൾ എല്ലാം ആലോചിച്ചിട്ട് വീണ്ടും നല്ല കട്ട കലിപ്പാവും. ഇപ്പൊ ആ കട്ട കലിപ്പ് മോടാ. ആ വടിയോ?
ഇവിടെ
ഏ
പോണില്ല.
മരിച്ചു പോട്ടെ എന്നൊക്കെ.
അവരോട് പറ്റോ അതാണ് മന്ദ ഇപ്പൊ ആശീർവാദം പൊതു വെക്കാം.
മരിച്ചു വന്നിട്ട് പന്തലിട്ട് ഇറച്ചി മാമും കൊടുക്കാന്നല്ലേ?
ആ അതൊരു കിട്ടോ.
ആ എന്ത്രമ്മാനെ
അപ്പൊ വേണ്ട, ഈ ചെക്കിന് വേണ്ട.
ഉം ഡി കെ സൽമാനിക്ക് വേണ്ട
ഓ വാപ്പല്ല, അക്ക് ചെക്ക് വേണ്ട, ചെക്കിന് വേണ്ട.
വേണ്ട, ഡി കെക്ക് അന്യം വേണ്ട, അനക്ക് ഇനിയും വേണ്ട.
ഞങ്ങൾക്ക് ഞാൻ അമ്മ വെച്ച് പോകും. ആ വാപ്പല്ല.
സൽമാൻ മരിച്ചു പോവുക.
ആ ആ അങ്ങനെ അത് ഞാൻ മന വെച്ച് പോകും, ഈ ചെക്കിനും വെച്ച് പോകും.
യന്ത്രം മാനെ എന്നാ മൗലൂദ് അതാ. ഉം ഡി കെ മരിച്ചു പോകുന്നു.
ആ അപ്പൊ ആളാണ് ആളാണ് ആളാണ്.
അത് ശരി. ആ ഒരാളെ മരിച്ചു പോവുള്ളൂ.
ഞാനിങ്ങനെ അല്ല അല്ല പോണ്ടില്ല.
എനിക്ക് തിരക്കാർന്നൂന്ന്.
അത് ചെക്ക്, ഇത് ചെക്ക് അത്
ഏ നിക്ക് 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 ഞാനിതൊക്കെ പറയാൻ ഒരു ഗ്യാപ്പ് വരുമോ? എന്തുകൊണ്ടാ വരാത്തെന്നുള്ളത് പറയാൻ ഒരു ഗ്യാപ്പ് വരുമോ?
ആ ഉണ്ട് കുട്ടിയോ.
ആ ഞാൻ പൊമ്പിലായ പോയി.
ആ ആ അന്നെന്താ അത് മുട്ട മുട്ട
ആ പെട്ടെന്ന് മൂത്തമ്മാന്റെ വീട് വരെ പോകേണ്ട ആവശ്യം വന്നു. മൂത്തമ്മാന്റെ വീട് വരെ പെട്ടെന്ന് പോണ്ടി വന്നൂന്ന്.
ആ അന്നെന്താ ഫോണ്
ഏ
ഫോണ്
ഞാൻ അവിടെ വന്നിരിക്കട്ടെ, തല്ലരുത്.
മുട്ടോ ഇവിടെ അതോട് മുട്ടോ ഇവിടെ കേൾക്കണ്ട.
ഏ ഞാൻ ഇവിടെ ഇത് ഏ
ഇതൊരു മുട്ടോ ഇവിടെ വേണ്ട വേണ്ട, ഇവിടെ അത് പോ.
ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ഏ ഇജ്ജെന്നാലും ഞാൻ മരിച്ചണമെന്ന് പറഞ്ഞില്ലേ?
ആ ആ
ഏ മരിച്ചെന്ന് പറഞ്ഞില്ലേ? ഇനി ഡി കെ ചങ്കല്ലെന്ന് പറഞ്ഞോ?
ആ ഈ ചെക്കൻ തന്നെ ഇല്ല.
ചങ്കല്ലല്ലോ. ഇനി വീഡിയോ എടുക്കൂ, ഇനി വീഡിയോ എടുക്കൂല എന്ന് പറഞ്ഞോ? വീഡിയോ എടുക്കാൻ വരില്ല പറഞ്ഞോ?
ആ
അപ്പൊ പൈസ വേണ്ടേ?
എരി വേണ്ട, ഈ പെച്ചി വേണ്ട, ഒന്നും വേണ്ട, ഈ വേണ്ട, വിജയ വേണ്ട.
വീഡിയോ വേണ്ടേ? യൂട്യൂബിൽ വീഡിയോ വേണ്ട, പൈസയും വേണ്ട, ഒന്നും വേണ്ട, ഒരു കുഴപ്പമില്ല.
ഓ ആപ്പില്ല. ആ
യന്ത്രം മാനെ എനക്ക് ക്ഷമിച്ചൂടെ എന്നോട്?
അതാണ് ആളുണ്ട്, അതാണ് ആളുണ്ട്.
ഏ നാളെ നിന്നെ കൊണ്ട് ഉം
അല്ല ആളില്ല, ആളാണ് ആളുണ്ട്. ഏ ഏ അച്ഛന് അച്ഛ ഇവിടെ എബി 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 അതപ്പ ഇപ്പില്ല.
ആ ആ ആ ആ ആ ആ അവന്റെ ഏട്ടോ.
ഏട്ടുണ്ട് ഈ എബി എബി ആ അതൊരു ചോദിക്കും,
ആ ആ ഷെബിയുടെ ഏട്ടോ. ആ ഓലും അപ്പൊ എന്നെ ഒഴിവാക്കി, എന്നെ ഒഴിവാക്കി പകരം വേറെ ആളെ കയറ്റി.
അവരെ നിൽക്കും, ആളെ നിൽക്കും.
നാളെ മുതലപ്പൊ ഞാൻ വേണ്ട.
കുഴപ്പമില്ല, അവിടെ ഒന്നും വേണ്ട, അതൊന്നും വേണ്ട.
അപ്പൊ നാളെ മുതൽ ഞാൻ വേണ്ട, ഒന്നും വേണ്ട.
ആ ഞാനും മുട്ടപ്പ ഞാനും മുട്ടപ്പ ഞാനും ഞാനും മുട്ടപ്പയും ഇതൊക്കെ പോവാ.
ഇജു മുണ്ടപ്പായി മാത്രം പോകും. ഇനി ഇനി ഡി കെ വേണ്ട,
ആ എനിക്ക് വേണ്ട.
വേണ്ട.
ആ കുഴപ്പമില്ല. ഇല്ല ഇത് ചേരുന്നില്ല.
എന്ത് ചെപ്പശ്ശേരിക്ക് വന്നില്ലാന്നോ?
ആ അന്യ അതല്ല അതല്ല ആ ഫോണ് എഴുതിയിരിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ എന്തുകൊണ്ടാ വരാത്തെന്ന്? ആ എന്നെ ആ
അയ്യോ എസ്
ആ വീഡിയോ, ആ ഡ്രസ്സിന്റെ വീഡിയോ എടുക്കാനായിരുന്നു വിളിച്ച്. ആ ശരി, അപ്പൊ എനിക്ക് വരാൻ പറ്റിയില്ല.
അത് ചെറിയ അതൊരു ഫോണൊക്കെ ഇല്ലാന്ന്
ഫോൺ എടുക്കില്ല പറഞ്ഞു കഴിഞ്ഞാല് അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ തിരക്കിലല്ലായിരുന്നു.
അത് ചെക്ക്
തിരക്ക് ഞാൻ പറഞ്ഞില്ല, എന്റെ മൂത്തമാർക്ക് അത്യാവശ്യമായിട്ട് പോണ്ടി വന്നു.
അന്യ അതല്ല ഈ ഈ
ആ ആ ഉം ഉം ചെപ്പശ്ശേരി വീഡിയോ ഉണ്ടായിരുന്നു.
ഇയുണ്ടാവും.
ഉം ഉം ഡ്രസ്സിന്റെ വീഡിയോ എടുക്കണം.
ആ യെസ്.
ഉം ഉം
ആ അത് ഇതാണ്.
എന്തുകൊണ്ട് അതന്നെ ഇപ്പൊ പറഞ്ഞേ.
അങ്ങനെ അങ്ങനെ അപ്പോൾ ആ അങ്ങനെ അല്ല ഈ താത്ത താത്ത എന്ന് വന്നു എന്നോട്.
മൂത്തമ്മ മൂത്തമ്മ പാവല്ലേ, അപ്പൊ പോണ്ടേ? ആ അപ്പൊ അങ്ങനെ പോയി. ഉം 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 ആ എന്നെ കൊണ്ടാ അങ്ങോട്ട് വന്നു അല്ലേ?
ആ ആളാള് ആളാള് ഇച്ചിട്ടു
ഉം ആ ഓലെന്നെ വീഡിയോ എടുത്തു.
ആളാള്
ആ
ഈ ചില ആളാണ്
ഉം
ആൾ ഫുള്ള് ഇട്ടു.
ഉം ഉം
ഞാനൊരു പുറത്തേക്ക് വന്നില്ല. എക്കാണ് ഈ അളി അളി വന്നത് അവിടെ മുന്നില്ല.
ഉം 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 ഉം
ഈ പൂരം വന്ന് ഈ പൂരം പുറത്തേക്ക് പോയി വന്നില്ല.
സ്കൂൾക്ക് പോയില്ല. ഉം ഉം
അത് ഉവ്വാവ് ഉവ്വാവ് പുറത്തേക്ക് പോയി.
ഉം ഉം
അത് മകളുടെ വിട്ടില്ല. തെക്ക് ഞാൻ മകൾ പോയില്ല, തെക്ക് പോയില്ല.
ആ ഞാനും പോയില്ല. ആ ഞാൻ വേറെ ബൈക്ക് ബൈക്കല്ലായിരുന്നു.
അങ്ങനെ അങ്ങനെയൊക്കെ
അതിനെയാണ് dk, അതിനെ ഞാനും പറഞ്ഞേ.
ആ അത്
പിന്നെയും പറഞ്ഞു എന്താ വരാത്തതെന്ന്. വരാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ?
ആ അങ്ങനെ
ഏ എന്ത്?
വിളിക്കണ്ട, അത് വിളിക്കണ്ട. അത് വിട്ടോ ഇന്നെ ഇങ്ങനെ ഉണ്ട് കോപ്പ.
ഓ ഇതിന്റെ ഉള്ളിലേക്ക് കേറിയാലോ?
അതല്ല ഉവ്വാവില് ഉവ്വാവ് ഒരു ഇരിക്കുന്നുണ്ടാവും
ഏ എന്ത് ഉവാവിന്റെ വീട് വീടിരിക്കലുണ്ടാവും.
ഇരിക്കുന്നുണ്ടാവും.
ഉം.
അത് ഇങ്ങനെ വാങ്ങില്ല, വാങ്ങില്ല.
അതിന് ഞാൻ വന്നാലോ? എന്ത് വര വരച്ച് വല്യേട്ടനാ വരയുടെ അപ്പുറത്ത് കിടക്കാൻ പറ്റൂലേ?
അല്ല അല്ല ഈ ഉവ്വാവ് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉം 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 വരണ്ട.
ചെക്ക് വേണ്ട, ചെക്ക് വേണ്ട
ആ ഉവാവിന്റെ വീടിരിക്കലിന് ഇനി ഞാൻ വരണ്ട വരണ്ട.
ആ വേണ്ട. അതിന്റെ ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട.
ഏ ഒന്നും കൊടുക്കണ്ട.
ആ
ഉം
ഞാൻ ഇതാക്കിക്കേ
ഉം
അപ്പല്ല.
ഉമ്മ മുണ്ടൂല, ഉറപ്പാണെന്നാ?
ആ ആ അപ്പണ് ഞാൻ ഈ അല്ല അവരൊക്കെ വിളിക്കണ്ട.
ഉറപ്പാണ്. അപ്പ വരച്ചു.
അത് വിട്ടോ വിട്ടോന്ന്.
ഏ ഏ വിട്ടോന്നോ?
ആ ആ
ഞാൻ ഇവിടെ നിക്കും. എന്താ ഇജ്ജ് മാത്രമൊന്നുമല്ല എന്റെ ചങ്കൈ.
അത് ഈ ചക്കരല്ല, ഈ ചക്ക വേണ്ട.
ആ അല്ല അന്റെ ആ
നിങ്ങൾക്ക് ഈ ചക്ക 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 വേണ്ട.
ഡീക്കനെ വേണ്ടെന്നോ?
അതൊക്കെ മുട്ടപ്പൈസ
ഉവ്വാവുന്റെ കൂട്ട ഉവ്വാവിന്റെ തുണക്കാരനാണ്. ഉവ്വാവിന്റെ പെരയാണിതേ. ഞാൻ ഇവിടെ നിക്കും, ഇവിടെ നിക്കും.
തന്നെ തന്നെ
ആ ഉവ്വാവിന്റെ തുണക്കാരനാണ്.
തന്നെ അതിന് ഞാൻ മുണ്ടപ്പൈസ ശങ്കാളാ.
ആ ഉവ്വാവിന്റെ തുണക്കാരനാ. ആ അജ്ജും മുണ്ടപ്പായും ചങ്കായിക്കോ, ഞാനും ഉവ്വാവും ചങ്ക്.
ആ ആ അതായത് ഇവിടെ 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 പോകുന്നത്
ആ ആ ഇവിടെ നിക്കും, ഇവിടെ നിക്കും, ഇവിടെ നിക്കും. അത് എന്റെ ഉവ്വാവിന്റെയും പെരയാണ്, എന്റെ ഉവ്വാവിന്റെയും പെരയാണ് ഇതെന്ന്.
ആ അങ്ങനെ
ആ ആ പിന്നെന്താ വെക്കാണേക്കണില്ലേന്നോ? രാത്രി ഞാൻ വെക്കാണേക്കാൻ വന്ന് ഇജ്ജല്ലേ എന്നോട് വെക്കാണേക്കണ്. ഏ
പോകുന്നത് എന്നാ അതാണ്
ഇജ്ജ് ചിരിച്ചാണേ, അനക്ക് ചിറി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ ശരിയില്ല.
ഇജ്ജ് ചിരിക്കാണ്, ഇജ്ജ് ഇജ്ജ് ചിരിച്ചിട്ടാ വെക്കാണേ. ഉമ്മാനെ ഉം ആ ഇജ്ജ് ചിരിച്ചിട്ടുണ്ട്, ഇജ്ജ് ചിരിച്ചിട്ടുണ്ട്, ഇജ്ജ് ചിരിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലായി.
നല്ല ശരിയില്ല,
ഇജ്ജ് മുണ്ടിക്കല്ലേ? ഏ ഉമ്മാനെ ഇങ്ങോട്ട് നോക്ക്, ഇജ്ജ് ചിരിക്കാനുണ്ടല്ലോ.
നല്ല ശരിയില്ല, നല്ല ശരിയില്ല,
അതാ ഇജ്ജ് ചിരിച്ചിക്കന്നെ. ഇജ്ജ് തെറ്റിയിട്ടില്ലേ? തെറ്റിയിട്ടില്ലേ? ഇജ്ജിന്നെ പേടിപ്പിച്ചിക്കാണില്ലേ? ഇജ്ജ് ചിരിച്ച് ഇജ്ജ് ചിരിക്കണുണ്ടേ, ഇജ്ജ് ചിരിക്കണ്ടല്ലോ, ഇജ്ജ് എന്നോട് മുണ്ടിക്കണു.
നല്ല ശരിയില്ല, നല്ല ശരിയില്ല,
ഏ ആണ്ടോ ആണ്ടോ ആണ്ടോ.
ഞാൻ ശരിയില്ല, ശരിയില്ല.
ഏ കയ്യുണ്ട്, കയ്യാട്ട് മുണ്ട് മുണ്ട്. ഇത്രേ ഉള്ളൂടാ ഇജ്ജ്.
ആ ആ
ഇജ്ജൊരു വെക്കണേക്കനെ വന്നിക്കണ്. ആ ഞാനോട് പറഞ്ഞില്ലേ ഞാൻ തിരക്കിലാണെന്ന്.
അങ്ങനെ ആരാണ്?
ആ ആ വന്നില്ല.
ആ ആരും
ഇനി നമുക്ക് ഇനി മുതൽ പരിപാടിക്ക് പോവാ.
ആരെ
ഇനി വേറെ പരിപാടിക്ക് പോവാലോ, വേറെ ഉണ്ടാവുമല്ലോ പരിപാടികള്. ഹേയ് എവിടേലും ഉണ്ടാവുമല്ലോ ഒന്ന്. കഴിഞ്ഞുന്നോ?
ആ
അപ്പൊ ഇനി ഞാൻ വരണ്ടേ?
അത് വേണ്ട.
അപ്പൊ ഇജ്ജ് മുണ്ടിക്കല്ലേ?
അല്ല, ഈ നാളെ എത്തുന്നേ ഏ
നാളെ മറ്റന്നേ, നാളെ മറ്റന്നൊക്കെ എവിടെയെന്ന് അറിയില്ല.
അത് ഈ ചക്ക
അതിന് ഞാൻ വരണ്ടേ?
അത് വേണ്ട, അത് വേണ്ട.
ഞാൻ വേണ്ട. അപ്പൊ ഇജ്ജിപ്പൊ ചിരിച്ചിട്ട് കൈ എന്നിട്ട് മുണ്ടിക്കല്ലേ?
ആ ആ മുമ്പും
എന്നാ കയ്യാട്ട് മുഖത്തേക്ക് നോക്കിയിട്ട് താട്ട് ചിരിക്ക്. ഇജ്ജ് പിന്നെ എന്താ എത്ര നേരം വെക്കാനേറ്റ്?
അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ലാന്നോ? വെറുതെ വെക്കാനേറ്റാ?
ആ ആ നമുക്ക് ശരി,
ആ ഇപ്പൊ മുണ്ടി, പ്രശ്നങ്ങൾ തീർന്നു. ആ കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് കുഴപ്പമില്ല.
എന്നാ ഞാൻ ഇവിടെ ഇരിക്കട്ടെ എൻ്റെ അടുത്ത്.
ആ എന്നാ ആ എന്നാ
ഏ വാ ഇങ്ങോട്ട് വാ മുട്ടേ. പ്രശ്നങ്ങൾ തീർന്നില്ലേ?
ആ ശരി.
ഈ രാത്രി വിളിച്ചിട്ട് വെക്കണേറ്റൊക്കെ പ്രാന്ത് കയറിയുണ്ടല്ലോ, ഒറ്റ തരലണ്ട് തരും കേട്ടോ.
ആ ആ അത് ആ
ആ ആ ഇജ്ജൊരു വെക്കണേക്കലേറെ ഇജ്ജ് ദേഷ്യപ്പെടില്ല വിചാരിച്ചാ ഞമ്മക്കൊരു കുഴപ്പമില്ല.
ആ അത് കുഴപ്പമില്ല.
ആ ഏ ഏത് ഈ പല്ല് ഇവിടെ ഈ പല്ല് പോരുന്നോ?
ചെയ്യാ ഉണ്ടില്ലേ? ആ ഉണ്ട്, ഇതില്ലേ ഉണ്ട്, അത് വരും. ആ ആ ഇതില്ലേ, ഇത് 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 ഈ ഈ ആ ഇല്ല.
കയ്യോ? ആ നമുക്കാ പേടിയില്ല കേട്ടോ.
ആ
ഇജ്ജൊരു ദേഷ്യപ്പെടില്ല. ഇജ്ജ് ദേഷ്യപ്പെട്ട ഞാൻ പേടിച്ചു എന്നാ വിചാരിച്ച് ഓലക്കട മൂടാൻ പേടിച്ചിക്കണ്.
ആ ശരി. ആ ആ
ഞാൻ അതിലെല്ലാരോടും പറഞ്ഞിക്കണു, എല്ലാരോടും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിക്കണ്. ഇജ്ജ് വെക്കാണേക്കുണ്ട് പറഞ്ഞിട്ട്.
വന്നിപ്പോ ആ
ഏ ഇപ്പൊ എന്തിനാ വന്നോ? വന്ന എന്നെ കണ്ടിട്ട് തരാന്.
കിട്ടിട്ടോ.
ആ പിന്നെ ഇജേ ഇജ് ചെറിയ ചെറിയ കുട്ടികളെ ഞെട്ടിച്ചോ, ഞമ്മളെ ഞെട്ടിച്ചാ നിക്കണ്ട കേട്ടോ.
ആ ആ ആ ആ ശരിയാക്കും.
ആ ഞാൻ വരില്ല പരിപാടിക്ക്.
ആ ആ ആ ആ ആണ ആ ആ ആണ ആണ
ആ ആ വരില്ല, ഇന്ന് വന്നില്ലല്ലോ. ആ ഇപ്പൊ ഇന്ന് വന്നില്ലല്ലോ പരിപാടി. ഇന്ന് വന്നില്ലല്ലോ, ഒറ്റക്ക് പോയില്ലേ?
അതൊന്നുമില്ല,
ഒറ്റക്ക് പോയില്ലേ? ആ
അത് പറ്റില്ല, അത്
ഇവിടെ എന്തെങ്കിലും നോക്കിക്കാ, വർഗിക്കണമെന്നാ ഒന്ന്
ഏ
കിട്ടിയില്ലേ? നമുക്ക് ആ പേടില്ല. ആ ഏ വേണ്ട വേണ്ട. അപ്പോ ആ അപ്പോ
ആ
എമ്മാൻകുറ്റിക്കോട് എന്നെ ഞെട്ടിക്കാൻ വേണ്ടി വിളിച്ചാണ്.
ആ ആ തീർക്കും.
ഏ പക്ഷെ നമ്മള് ഞെട്ടിയില്ല.
അയ്യോ.
ചെറിയ കുട്ടികൾ ഞെട്ടും. ആ ഈ വടി ഉണ്ടെച്ചിപ്പോ തല്ലാൻ വന്ന് പൊട്ടണത്.
ആ ആ
ആ വടി കണ്ടിട്ട് തച്ചിക്കണെങ്കിൽ നല്ല നല്ല കുത്ത് കിട്ടുമായിരുന്നു.
ആ ആ
ആ ആ ആ ഇജ്ജൊരു ഓ ആ ആ അല്ലാ ആ ഒതുങ്ങിക്കോ ഒതുങ്ങിക്കോ.
ആ അല്ല ആ
ഇജ്ജണ്ട് വെക്കാനായിട്ട് ഞാൻ പേടിക്കുന്ന വിചാരിച്ച്. ഏ ആ ഞാൻ പേടിച്ചു വന്നിട്ട് എവിടെ പേടിച്ച്?
ആ അങ്ങനെ ആവശ്യം ഏ
ഇല്ലല്ല. ഉം അയ്യോ പേടിച്ചു അയ്യോ.
ഇതില്ല ഇതില്ലേ ഇങ്ങനെ ആ ആ ആ ഇന്ന ഉപാവളൊക്കെ ഇങ്ങനെ എല്ലാം പോവും.
ആ വേണ്ട, പേടിണ്ടായിട്ടല്ല, ഒറ്റ. ആ ആ നാളെ മുതൽ വീഡിയോ എടുക്കാനും വരും. മര്യാദക്ക് വീഡിയോക്ക് വന്നുള്ളതുണ്ടോ.
ആ
ഇജ്ജ് വീഡിയോക്ക് ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞ് ഞെട്ടിച്ചാലേ ചെറിയ കുട്ടികൾ പേടിച്ചു.
ആ ആ
വന്നില്ലെങ്കിൽ നല്ല പുളിവാറിൽ വെട്ടിച്ചിട്ട് നല്ല പൂ ഇതാണ് കിട്ടും, നല്ല പേരലാണ്ട് കിട്ടും.
ആ ആ ആ ആ അതെ.
ആ ഇജ്ജൊരു വീഡിയോക്ക് അല്ലേ. ഞാൻ മരിച്ചോട്ടെ പറഞ്ഞോ? ഞാൻ മരിച്ചോട്ടെ പറഞ്ഞോ?
ആ ആ ചെയ്യും.
ഇജ്ജും മരിച്ചോട്ടെ.
ആ ഇത് ചെയ്യില്ല ആളാണ്.
ഇജ്ജ് ഇജ്ജ് ഒരാളല്ലേ?
ആ ആ
ആ ഇജ്ജ് ആ ചങ്കാടത്.
നാല് ശങ്ങല്ല ഇങ്ങനെ ശങ്ങല്ല.
ഏ ഇപ്പൊ മുണ്ടിയില്ലേ?
ആ മുടി അതെ.
ആ ചങ്കല്ലേ? ചങ്കല്ലേ? ഒരു ഉമ്മ തരുവോ? ഒരു ഉമ്മ തരുവോ? ഒരു ഉമ്മ തരുവോ? ഒരു ഉമ്മ തരുവല്ലേ?
ജോലി
ഒരു ഉമ്മ തരുവല്ലേ? എന്നാ താക്ക്. ഉമ്മ തരാനല്ലേ പറഞ്ഞു. ആ അപ്പൊ നമുക്ക് വീഡിയോ നിർത്തിയാലോ?
ആ ആ ശരി.
തെറ്റ് തീർന്നു അടിക്ക്. അപ്പൊ നാളെ വീണ്ടും വീഡിയോ ആയിട്ട് കാണാം.
ആ
എല്ലാരും വീഡിയോയില് അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ പോട്ടെ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
മാമ വേണോ?
ഏ മാമോ?
മാമ നിങ്ങളോ? ആ
മാമു ഞാൻ കുടിന്ന് നിന്നോളാം.
പിന്നെ മീനില്ലേ?
എവിടെ മീമിയോ?
ആ
ഇജ്ജ് മീമിയും കൂട്ടി തിന്നു. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കായിരുന്നു, അപ്പളാ ഇജ്ജ് വിളിച്ചേ.
ഇവിടക്ക ഇവിടക്ക.
ഏ ഇവിടെ നിക്കുക.
ആ
എന്താ ഇജ്ജ് എനിക്ക് മനസ്സിലായില്ല.
ഇന്റെ വീട് ഇവിടക്ക. മാമുണ്ട്.
മാമുണ്ടെന്നോ?
ആ
വേണ്ട, ഇജ്ജ് തിന്നേ. ഏ
മീമിയും മീമിയും മാമുണ്ട്.
ഉം മീമി മാമുണ്ടെന്നോ?
അത് വേണോ?
ഇന്റെ കുടിയിലൊന്നും മീമി മാമോ
ആ ആ ചെക്ക വന്നോ? ആളെ പോവാ.
എന്ത്?
ചെക്ക ആളെ പോവാ.
ഏ ഇവിടെ നിക്കുക.
ആ പിന്നെ നാളെ ചായ അപ്പം ഞാൻ പോവാ.
എന്നിട്ട് നാളെ രാവിലെ ചായ കുടിച്ചിട്ടൊക്കെ പോവാന്നോ?
ആ
എന്തൊക്കെ പണ്ട്. ഞാൻ പോവാ കേട്ടോ.
എന്നാ ശരി. Okay Okay.
okay.